കായംകുളം ഹോളി ട്രിനിറ്റി സ്‌കൂളിൽ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മായാജി നായർ പതാക ഉയർത്തി.
എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷ പരിപാടികൾ കായംകുളം ഹോളി ട്രിനിറ്റി സ്‌കൂളിൽ വിപുലമായി സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മായാജി നായർ പതാക ഉയർത്തി.
अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंधु गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा, उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशिष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
മാനേജർ ജോസ് കെ വർഗീസ് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ദേശഭക്തി ഗാനാലാപനവും നടന്നു. C D Net News, Kayamkulam.